നമസ്കാരം, എൻ്റെ പേര് ജോസ് വർഗീസ്. ഞാൻ കൃഷി വകുപ്പിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള ജോയിൻറ്റ് ഡയറക്ടറാണ്. ഇന്ന് ഏഹ്, പല വീഡിയോകളും ഞാൻ ഏഹ്, കർഷ കർഷകർക്കായിട്ട് നൽകിയിരുന്നു. നല്ല പ്രതികരണങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നു. അതുപോലെ തന്നെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മാവിനെ കുറിച്ച് തന്നെയാണ്. മാവിന് ഏഹ്, പൂവിടുന്നില്ല, അല്ലെങ്കിൽ മാ മാവ് ഒരുപാട് കാലമായി പൂവിടുന്നില്ല. ഇതൊരു വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ എങ്ങനെ പു- പുഷ്പിക്കാം എന്നുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്കായി നൽകുന്നത്. ഇത് ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിനൊരു റിഫ്രഷ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ പലർക്കും ഇതൊരു സംശയമുണ്ട്. ഇതൊരു വലിയൊരു ഏഹ്, വിഷമാണ്, മണ്ണിലേക്ക് വിഷം കൊടുക്കുകയാണ്. വിഷം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത് അതിനൊന്നും യാതൊരു ശാസ്ത്രീയമായിട്ടുള്ള അടിത്തറയില്ല. ഇത് ഏഹ്, ഇപ്പം ഇതിൽ ഉപയോഗിക്കാൻ പോകുന്ന പാക്കോ ബ്യൂട്രസോൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കെമിക്കലാണ്. ഈ പാക്കോ ബ്യൂട്രസോൾ ഒരു ജൈവ ഒരു കുമിൾനാശിനിയാണ്. ജൈവ ആ, വസ്തുക്കളിൽ നിന്ന് കിട്ടുന്ന ഒരു കെമിക്കലാണ് പാക്കോബ്യൂട്രസോൾ. പാക്കോബ്യൂട്രസോൾ ഇൻസോൾ എന്ന് പറഞ്ഞിട്ടുള്ള ആ, ഘടകം അതിൻ്റെ ഏ, കുമിൾനാശിനിയാണ് ഇൻസോൾ. പാക്കോ ബ്യൂട്രസോൾ പാക്കോൻ്റെ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗിബ്രിലിക് ആസിഡ്. ഈ ചെടികളിൽ ഗിബ്രിലിക് ആസിഡ് ധാരാളം ഉൽപ്പാദിപ്പിക്കും. ചെടികളിൽ നല്ല വളർച്ചയ്ക്കും അതുപോലെ തന്നെ കൂടുതൽ ഇലകൾ ഉണ്ടാക്കുന്നതിനും കൂടുതൽ ഉൽപ്പാദന കൂടുതൽ ഗ്രോത്ത് കിട്ടുന്നതിനും ഉണ്ടാക്കുന്നതാണ് ഏഹ്, മറ്റേ ഗിബ്രിലിക് ആസിഡ്. ഈ ഗിബ്രിലിക് ആസിഡിനെ കട്ട് ചെയ്യിക്കുക, ഗിബ്രിലിക് ആസിഡിൻ്റെ ആക്ഷൻ നിർത്തിക്കുക, അതാണ് പാക്കോ ഭാഗം ചെയ്യുന്നത്. ഇൻസോൾ എന്ന് പറഞ്ഞ ഭാഗം ഏഹ്, മണ്ണിലുള്ള ഏഹ്, ഏഹ്, മറ്റേ ചെടികൾക്ക് വരാവുന്ന രോഗങ്ങൾ, പ്രത്യേകിച്ച് ഏഹ്, ഏഹ്, മറ്റേ ഇതിൻ്റെ വേരുകൾക്ക് വേരുകൾക്ക് ശക്തിപ്പെടുത്തുന്നതിനും വേരുകളിൽ വരുന്ന മറ്റ് രോഗങ്ങളെ തടയുന്നതിനും വേണ്ടി ഉ- ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സാധനമാണ് ഇൻസോൾ എന്ന് പറഞ്ഞിട്ടുള്ള കെമിക്കൽ. ഇത് രണ്ടും കൂടി ചേരുമ്പോഴാണ് പാക്കോബ്യൂട്രസോൾ എന്ന് പറഞ്ഞിട്ടുള്ള കെമിക്കൽ വരുന്നത്. നമ്മൾ ഇന്ന് അതിൻ്റെ ഒരു ചെറിയ ഡെമോൺസ്ട്രേഷൻ എങ്ങനെ ഇത് ഏഹ് ചെയ്യാം. ഇതിനൊരു കാലാവധിയുണ്ട്. ജൂലൈ തൊട്ടിട്ട് സെപ്റ്റംബർ മുപ്പതാം തീയതി വരെയുള്ള കാലഘട്ടമാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് സെപ്റ്റംബർ ഒന്നാം തീയതി ഇതുപോലെയുള്ളൊരു വീഡിയോ എടുക്കാൻ ഞാൻ ഉദ്ദേശിച്ചതും. ഏഹ് ഏറ്റവും നല്ല സമയം അതാണ്. പക്ഷേ കർഷകർ പല രീതിയിലും കൊണ്ടുപോകുന്നുണ്ട്, ഇത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ കൂടുതൽ അതിൻ്റെ ഇത് വരിക ജനുവരി ഫെബ്രുവരി മാസം ആകുമ്പോഴേക്കും പൂ പൂത്തു തുടങ്ങും. ഏഹ് നല്ല പൂക്കൾ ഉണ്ടാകുന്നതിന് സാധിക്കും. അപ്പോൾ ഇത് എങ്ങനെ വേണമെന്നുള്ളതാണ്. ഈ പാക്കോബ്യൂട്രസോൾ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. പാക്കോബ്യൂട്രസോൾ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. ഒന്ന് ഇരുപത്തിമൂന്ന് ശതമാനവും ഒന്ന് നാൽപ്പത് ശതമാനം വീര്യമുള്ളത്. ഇരുപത്തിമൂന്ന് ശതമാനം വീര്യമുള്ളതാണ് കൾട്ടാറ് പോലെയുള്ളത്. ഇനി അത് നാൽപ്പത് ശതമാനം വീര്യമുള്ള പാക്കോബ്യൂട്രസോൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. അപ്പോൾ രണ്ടിനും ഡോസേജ് രണ്ട് രീതിയിലാണ്. ഇരുപത്തിമൂന്ന് ശതമാനം വീര്യമുള്ള പാക്കോബ്യൂട്രസോൾ ആണെങ്കിൽ പതിനഞ്ച് മില്ലി പത്ത് ലിറ്റർ വെള്ളം എന്നാണ് കണക്ക്.
നാൽപ്പത് ശതമാനം വീര്യമുള്ള പാക്കോബ്യൂട്രസോൾ ആണെങ്കിൽ എട്ട് ടു ഒമ്പത് മില്ലി മതി ഒരു ലിറ്റർ വെള്ളത്തിൽ, പത്ത് ലിറ്റർ വെള്ളത്തിൽ. ഇതാണ് അതിൻ്റെ കോൺസെൻട്രേഷൻ. ഇതിൻ്റെ വിശദ വിവരങ്ങൾ ഞങ്ങളിതിൻ്റെ ഇതിനോടനുബന്ധിച്ച് തന്നെ നിങ്ങൾക്ക് ഇൻ റൈറ്റിംഗ് തന്നെ കാണി കാണാവുന്ന ഇൻബോക്സിലോ അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ വരുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാന്നുള്ളതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷനാണ് ഉദ്ദേശിക്കുന്നത്. ഈ മാവിൻ്റെ തടം വൃത്തിയാക്കി കഴിഞ്ഞു. ഇനി അടുത്തത് എന്ത് ചെയ്യണം എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏകദേശം മൂന്നടി മൂന്നടി വിട്ടിട്ട് ഓരോ ഒരടി ആഴത്തിലുള്ള കുഴികൾ കുഴിക്കുകയാണ് വേണ്ടത്. ഇനി അടുത്ത് മൂന്നടി വിട്ടിട്ട് ഒരടി ആഴമുള്ള കുഴികൾ പത്ത് കുഴികൾ കുഴി കുഴിക്കണം. പത്ത് കുഴികളാണ് കുഴിക്കേണ്ടത്. ചുറ്റും ഒരു ഒരടി വിട്ടിട്ട് പത്ത് കുഴികളായിട്ട് അതിൻ്റെ സർക്കംഫറൻസിൽ അതിൻ്റെ ഇതിൽ ചുറ്റും കുഴിക്കേണ്ടതാണ്. ഇനി പത്ത് കുഴികൾ നമ്മൾ കുഴിച്ചു കഴിഞ്ഞു. ഈ കുഴികൾക്കാണ് ഈ കൾട്ടാറ് ഇതിൻ്റെ കെമിക്കല് നമ്മൾ പതിനഞ്ച് മില്ലി പത്ത് ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഓരോ ലിറ്റർ മരുന്ന് ഓരോ കുഴിയിലൊഴിക്കും. പതിനഞ്ച് മില്ലി പത്ത് ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഓരോ ലിറ്റർ ഓരോ കുഴിയിലൊഴിക്കും. അതാണ് അതിൻ്റെ മെത്തേഡ്. അത് കഴിഞ്ഞ് കുഴി മൂടും. ഇനി അടുത്ത സ്റ്റെപ്പ് നിങ്ങൾക്ക് കാണിച്ചു തരാം. പതിനഞ്ച് മില്ലി ഈ പാക്കോബ്യൂട്രസോൾ എടുത്തിട്ടുണ്ട്. ഒരു പാല് പോലെയുള്ള ഒരു വസ്തുവാണ് ഇത്. നമ്മൾ ഇതിലേക്ക് ഒഴിക്കുകയാണ്. പത്ത് ലിറ്ററിൻ്റെ പാത്രമാണ് പത്ത് ലിറ്ററിൻ്റെ പാത്രമാണ് ഇത്. കുറച്ച് വെള്ളം ഇതിൽ ഒഴിച്ച് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. പാക്കോബ്യൂട്രസോൾ അടങ്ങിയിട്ടുള്ള ഈ ലായനി ഓരോ കുഴിയിലും ഒരു ലിറ്റർ വീതം ഒഴിക്കണം. ഇതാണ് അടുത്ത സ്റ്റെപ്പ്. ഒരു ലിറ്റർ ഒഴിക്കുന്നു. അത് കഴിഞ്ഞ് അത് ഓരോ കുഴിയിലും ഓരോ ലിറ്റർ. ഇത് കഴിഞ്ഞ് ഇത്രയും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മണ്ണിട്ട് മൂടണം. ഈ കുഴികൾ മൊത്തം മണ്ണിട്ട് മൂടണം. അടുത്ത സ്റ്റെപ്പ്. അത് കഴിഞ്ഞാൽ ആഴ്ചയിൽ മഴയില്ലെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം നനയ്ക്കണം. നനയ്ക്കുമ്പോഴാണ് ഇത് ആക്റ്റീവ് ഇൻഗ്രീഡിയൻറ്റ് ചെടി വലിച്ചെടുക്കുകയുള്ളൂ. ഡ്രൈ കണ്ടീഷനിൽ പറ്റില്ല. അപ്പോൾ നനയ്ക്കുകയാണെങ്കിൽ വളരെ നല്ലത്. അപ്പോൾ ഈ ഈ സെപ്റ്റംബർ മാസമാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. ഇത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിശ്ചിത അളവിൽ, അതായത് അഞ്ച് വർഷം കഴിഞ്ഞ മാവിനാണ് ഇത് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള. അഞ്ച് വർഷം കഴിയണം. അതായത് ഒരു വർഷം കഴിഞ്ഞിട്ട് ഇപ്പോൾ എക്കോബ്യൂട്രസോൾ ഒഴിച്ചിട്ട് കാര്യമില്ല. അഞ്ച് വർഷം കഴിഞ്ഞിട്ടുള്ള മാവുകളാണ് നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. ഇത് മണ്ണ് ഇട്ടോളൂ. അഞ്ച് വർഷം കഴിഞ്ഞിട്ടുള്ള മാവാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. കായ്ക്കുന്നില്ലെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതിന് കൃത്യമായിട്ടുള്ള സമയക്രമം എന്ന് പറഞ്ഞാൽ ജൂലൈ തൊട്ട് സെപ്റ്റംബറാണ് ഏറ്റവും ഐഡിയൽ ടൈം ഈ മാവുകൾക്ക് ചെയ്യേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഡ്രൈ സ്പെല്ലുണ്ടെങ്കിൽ, അതായത് മഴ കിട്ടാത്ത സന്ദർഭമാണെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം നനച്ചു കൊടുക്കുക. ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഓവറായിട്ട് വലിയ മാവുകളാണെങ്കിൽ ഇരുപത് എം എൽ വരെ ഉപയോഗിക്കാം. പാക്കോബ്യൂട്രസോൾ ഇരു ഇരുപത്തി മൂന്ന് പെർസെൻറ്റേജിൻ്റെ ആണെങ്കിൽ, നാൽപ്പത് ശതമാനത്തിൻ്റെ ആണെങ്കിൽ അതിൻ്റെ പകുതി മതി. അതായത് ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മില്ലി മതി പത്ത് ലിറ്റർ വെള്ളത്തിൽ. പതിനഞ്ച് മില്ലി ഉപയോഗിക്കുകയാണെങ്കിൽ നാൽപ്പത് എം എല്ലിൻ്റെ ആണെങ്കിൽ എട്ട് ടു ഒമ്പത് എം എൽ മതി. ഇതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. പിന്നെ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നതിന് യാതൊരു കാര്യമില്ല. ഒരു പ്രാവശ്യം മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. മാവിനാണ് ഇതിപ്പോൾ റെക്കമെൻഡ് ചെയ്തിട്ടുള്ളത്. വേറെ വിഷാംശമൊന്നും മണ്ണിൽ ലയിക്കില്ല. അതിനെക്കുറിച്ച് വേവലാതിപ്പെടേണ്ട. അത് ഈ പാക്കോബ്യൂട്രസോളിൻ്റെ ഈ ചെറിയൊരു ഡെമോൺസ്ട്രേഷൻ ബഹുമാനപ്പെട്ട എല്ലാ കർഷകരും കണ്ടിരിക്കുമെന്ന് അറിയുന്നു. ഇത് കൃത്യമായിട്ട് ഉപയോഗിക്കുകയാണ് വേണ്ടത്, അല്ലാതെ സ്ഥിരമായിട്ടിങ്ങനെ ഉപയോഗിച്ചിട്ട് കാര്യമില്ല. ഒരു പ്രാവശ്യമാണ് ഒരു വർഷത്തിൽ ഉപയോഗിക്കുകയുള്ളൂ. അതിന് ജൂലൈ ടു സെപ്റ്റംബർ മാസമാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. അപ്പോൾ ഇത് ജനങ്ങൾക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ചെറിയ ശ്രമം നടത്തുന്നത്. ഇതിന് തിരുവനന്തപുരത്തു നിന്നൊരു റിട്ടയർ ചെയ്തിട്ടുള്ള ഒരു കേന്ദ്ര സർക്കാർ ജീവനക്കാരി എന്നെ വിളിച്ചിരുന്നു. അതായത് അവരുടെ മാവിന് ആരോ വന്ന് ഇതുപോലെ തന്നെ ഉപയോഗിച്ചു, ഏതൊരു ഏജൻസി വന്നിട്ട് ഒരു മാവിന് ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ വാങ്ങിച്ചു എന്നുള്ളതൊക്കെ ഞാൻ എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ ആകെ മുന്നൂറ്റമ്പത് രൂപയാണ് ഈ പതിനഞ്ച് അമ്പത് എം എല്ലിൻ്റെ ഈ കെമിക്കലിന് വില. ഇത്രയും വിലയൊന്നുമില്ല ഈ സാധനത്തിന്. അപ്പം അത് അവർക്ക് ബോധ്യപ്പെട്ടു. അങ്ങനെ പല കോണുകളിൽ നിന്നും കർഷകർ ഇതിനെക്കുറിച്ചിട്ടുള്ള ആശയങ്ങൾ, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള ആശയങ്ങൾ ചോദിക്കും. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങളിത് കണ്ട് നിങ്ങളിതിൻ്റെ സംശയങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകളും ഞങ്ങളുടെ കാവുങ്ങൽ അഗ്രോടെക്കിൻ്റെ യൂട്യൂബിൽ നിങ്ങൾക്കിതിന് ലഭ്യമാണ്. നിങ്ങൾക്കത് ഞങ്ങളുമായി ഷെയർ ചെയ്യാം. അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും, കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി.